ഫാൻസിക്ക ഇട്ടപ്പോഴത്തേനും വന്നല്ലോ. ലൈക്ക് വൺ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you, thank you, thank you. സുഖാണ് സുഖാണ് ഫാൻസിക്ക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടുപേരെ കാണിച്ച് എന്തൊക്കെയാണ് വിശേഷം? വിശേഷം നല്ല വിശേഷം. എന്താ പറയാ, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ അങ്ങ് പോകുന്നു. സുഖം, കുഴപ്പമൊന്നുമില്ലല്ലോ, അത് മതി. നമ്മളങ്ങനെ ഒരുപാട് ഇതുകളൊന്നും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല ഇക്ക. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട്. വലിയ വലിയ ആഗ്രഹങ്ങളോ വലിയ വലിയ പ്രതീക്ഷകളോ അങ്ങനെ എന്താ പറയാ വലിയ വലിയ മോഹങ്ങളോ ഒന്നും ഇല്ലാത്ത കൂട്ടത്തിലാ. കിട്ടുന്നത് എന്തോ അതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഇതാ. ബുദ്ധിമുട്ടുണ്ടാകണമെങ്കിൽ ബുദ്ധി വേണം. എനിക്ക് ബുദ്ധിമുട്ടില്ല. ഓ, ഫാൻസിക്കൊക്കെ ബുദ്ധിയില്ലെങ്കിൽ പിന്നെ ആർക്കാ ഫാൻസിക്ക ബുദ്ധിയുള്ളേ? അങ്ങനെ ആവണം.
ഒരുപാട് സന്തോഷം, ഒരുപാട് എന്താ പറയാ, ജീവിതത്തിന്റെ എല്ലാ ഇതുകളും എല്ലാ സ്റ്റേജിൽ കൂടെയും കടന്നു പോയിട്ടുണ്ട്. എനിക്ക് ബുദ്ധി ഉണ്ടോ? ആലോചിക്കൊന്നും വേണ്ട, ബുദ്ധിയൊക്കെ ഉണ്ട്. അതിന് ഇത്ര ആലോചിച്ച് തല പോയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫുഡ് കഴിക്കുന്ന സമയമാണോ അതോ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണോ? എനിക്ക് ഞാനിന്ന് ഇച്ചിരി കുറച്ച് നേരത്തെയാണ്, മോള് കുറച്ച് നേരത്തെ ഉറങ്ങി, അപ്പം അങ്ങനെ ഇട്ടതാ. രണ്ടുപേരെ കാണിക്കുന്നുണ്ട് ഇക്ക. ഒരാൾ യൂട്യൂബിന്റെ മക്കളായിട്ടിരിക്കുകയാണ്. ഫാൻസിക പോയോ? ഡ്യൂട്ടിക്കിടയിലാണ്, ഫുഡിന്റെ ടൈം ആണ്, 1 മണിയായി. അവിടെ 1 മണിയായി, ഇവിടെ മൂന്നരയായി. അപ്പൊ 3.5 മണിക്കൂർ വ്യത്യാസമുണ്ടോ? പോകുവാ, ആയിക്കോട്ടെ. സന്തോഷം. ആദ്യം തന്നെ വന്ന് ലൈക്ക് അടിച്ച് ഇത്ര നേരം ഇരുന്നതിൽ സന്തോഷം. 2:30. ഓ ഓ ഓ. ഫാൻസിക്ക നാട്ടിലെവിടെയാ ഫാൻസിക്ക? ഓണാക്കിയിട്ടേക്കാം. Thank you, thank you, thank you. Kollam. ഞാനോ? ഞാനിവിടെയാ, പാലക്കാടാണ്. ഹസ്ബൻഡിന്റെ കെട്ടിച്ചു വിട്ടത് പാലക്കാട്ടേക്കാ. ഞാനിപ്പം ആലുവയാണ് ഉള്ളത്. അവിടെയാണ് ഇപ്പം താമസിക്കുന്നത്. പാലക്കാട് കുന്നാച്ചി എന്ന് പറയും, കൊഴിഞ്ഞാമ്പാറ.